ഡി പെണ്ണെ, നിങ്ങളുടെ നാട്ടിലൊക്കെ മീൻകറി വെക്കുന്ന രസം വെക്കുന്ന പോലെയാണോ? ഇങ്ങനെയാണോ നിന്റെ അമ്മ പഠിപ്പിച്ചിങ്ങോട്ട് വിട്ടേക്കുന്നത്? എന്തോ കറി ഉണ്ടാക്കി വെച്ചേക്കുന്നേ? ആ അതെ അമ്മേ, ആ കറി ഞാനാ ഉണ്ടാക്കിയത്. ആ കറി കൂട്ടിയാണല്ലോ ഞാനിപ്പോൾ ചോറ് കഴിച്ചത്. എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല.
അതെങ്ങനെ തോന്നാനാ?
ചപ്പ് ചവറ് തിന്നുന്ന പന്നിയുണ്ടോ നല്ലതും ചീത്തയും തിരിച്ചറിയുന്നു? അതേ, അമ്മമാരൊക്കെ നല്ലത് പഠിപ്പിച്ച് വിടണം. കെട്ടിച്ചയക്കുന്നതിന് മുമ്പ് വല്ലതൊക്കെ പഠിപ്പിച്ച് വിടണം. അല്ലെന്നുണ്ടെങ്കിൽ അമ്മമാരെന്തെങ്കിലും ചെയ്യുന്ന കാണുമ്പോൾ കൂടെ കയറി നിന്ന് കണ്ടു പഠിക്കണം. ഇത് ഈ ഇപ്പോഴത്തെ കാലത്തെ കുറേ പെമ്പിള്ളേരുണ്ട്, തോണ്ടി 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 ഇരിക്കാൻ മാത്രമല്ലേ അറിയത്തുള്ളൂ. ഹും. അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളതുങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഈ മീൻകറിയൊക്കെ രസമായിട്ട് വരുന്നത്. എന്തോയിന് കൊള്ളാം എൻ്റെ ദൈവമേ, നാക്കിലോട്ട് വെച്ച് എന്തോയിന് കൊള്ളായിരുന്നു. ശരിയാ അമ്മേ, ഈ പന്നിക്കുണ്ടോ ചപ്പ് ചവറ് കഴിച്ച് നാവിലെ രുചി അറിയുന്നു. ഹും. ഞാൻ അമ്മയല്ല പന്നിയെന്ന് ഉദ്ദേശിച്ചത് കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് അമ്മയുടെ മോനും ഭർത്താവും ഞാനും ആ കറിയും കൂട്ടിയാ ചോറ് കഴിച്ചത്. അപ്പോൾ ആദ്യം പന്നിയാവേണ്ടത് അമ്മയുടെ മോനും ഭർത്താവും ഞാനും കൂടിയല്ലേ? എങ്ങനെ പന്നിയാവാനാ? ഞങ്ങൾക്ക് നല്ല രുചി തോന്നി. അമ്മയുടെ ഭർത്താവ് രണ്ടാമതും കൂടെ ആഹാരം വാങ്ങി കഴിച്ചിട്ടാ പോയത്. അപ്പൊ എന്തായാലും ആ കറി അച്ഛന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്നല്ലേ അതിൻ്റെ അർത്ഥം. ആ പന്നീന്നിപ്പോ അച്ഛനെ വിളിച്ചു എന്നൊക്കെ അച്ഛൻ വരുമ്പോ ഞാൻ പറഞ്ഞു കൊടുക്കാം. നീ എന്തോ കൈവശമാടി അങ്ങേർക്കും അവനും കൊടുത്തേക്കുന്നത്. കൈവശം കൊടുത്തങ്ങ് മയക്കി. എൻ്റെ ചെറുക്കനെ ആണെങ്കിൽ തലേണ മന്ത്രം ഓതി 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 അങ്ങ് മയക്കി. ഇപ്പൊ ദാ അങ്ങേരെ കൂടെ കൈവശം. ഓ എൻ്റെ ദൈവമേ, ഇങ്ങനെ ഒരെണ്ണത്തിനെയാണല്ലോ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്. അമ്മ അമ്മ ഈ പറയുന്നേ കൈവശമോ? അമ്മ എന്തീ കൈവശം എന്ന് പറഞ്ഞ ഉദ്ദേശിച്ചത്? ഞാൻ ഉണ്ടാക്കിയ കറിയോ അതോ കറിക്കകത്തിട്ട മുളക് പൊടിയും മല്ലിപ്പൊടിയോ? അമ്മ ഉണക്കി പൊടിപ്പിച്ച മല്ലിയും മുളകും തന്നെയാണ് അമ്മ ഞാൻ ആ കറിയിൽ എടുത്തിട്ടത്. ഇത്രയും ദിവസം അമ്മ അതൊക്കെ തന്നെ ചേർത്തല്ലേ കറി ഉണ്ടാക്കി തന്നിട്ടുള്ളത്. അപ്പൊ അമ്മ ഞങ്ങൾക്ക് തന്നതും കൈവശമാണോ? ഈ വീട്ടിലിരിക്കുന്ന ഞാൻ എവിടെ പോയി കൈവശം ഉണ്ടാക്കിക്കൊണ്ട് വരാൻ? അമ്മ എന്താണ് ഈ കൈവശം എന്ന് ഉദ്ദേശിച്ചത്? ഹ്. എന്തിനാണ് അമ്മ എന്നോട് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്? അമ്മയുടെ മോൾ ഉണ്ടാക്കിയാലും അമ്മ ഉണ്ടാക്കിയാലും ഒക്കെ നല്ല കറികൾ വന്ന് കയറി ഞാൻ ഉണ്ടാക്കിയാൽ അത് കൊള്ളൂല അല്ലേ? നല്ലത് നല്ലത് തന്നെ. ചെറുതും വലുതുമായ പല പ്രശ്നങ്ങളും പൊക്കിയെടുത്ത് അമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ വഴക്കിന് വരും. അതും ചേട്ടനും അച്ഛനും ഇവിടെ ഇല്ലാത്ത സമയം നോക്കി. ആരും ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് അമ്മ ഇങ്ങനെ വന്ന് വഴക്കുണ്ടാക്കിയിട്ട് അവർ വരുമ്പോൾ ഒന്നിന് പത്തായിട്ട് ഏഷണി പറഞ്ഞുണ്ടാക്കി അത് ബഹളം ഉണ്ടാക്കും. മരുമോള് പോരെടുത്തെന്ന് പറയും. ഇത്രയും നാളും അമ്മ അവരോടൊക്കെ ഓരോന്ന് പറയുമ്പോൾ ഞാൻ അതിന് മറുത്തൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ ഒരു വിഷയം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പ്രതികരിക്കാതിരുന്നത്. പിന്നെ എൻ്റെ വീട്ടിൽ വിളിച്ച് അത് അറിയിക്കുമ്പോൾ അതുങ്ങളും ഒരുപാട് സങ്കടപ്പെടും. ഒരു മോളെ കെട്ടിച്ചയക്കുമ്പോൾ അവർക്ക് ഒരുപാട് പ്രതീക്ഷകളോടെ അവർ നല്ല രീതിയിൽ ജീവിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും കെട്ടിച്ചയക്കുന്നത്. പക്ഷെ അമ്മയെ പോലെയുള്ള ചിലരുണ്ടല്ലോ, ഈ ജീവിതത്തിലോട്ട് ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഞാനും എൻ്റെ ഭർത്താവും തമ്മിലായിരിക്കും കൂടുതലും പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇത്രയും നാളും പ്രതികരിച്ചില്ല അമ്മ, പക്ഷെ ഇനി ഞാൻ അങ്ങനെ പ്രതികരിക്കാതിരിക്കുമെന്ന് അമ്മ വിചാരിക്കരുത്. സഹിച്ച് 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 ക്ഷമിച്ച് ഒരുപാടായി. ഇപ്പം നാലഞ്ച് വർഷത്തോളമായി ഞാൻ ഈ വീട്ടിൽ ജീവിക്കാൻ തുടങ്ങിയിട്ട്. ഇതുവരെ അമ്മയ്ക്ക് എന്നോടുള്ള ശത്രുതാ മനോഭാവം മാറിയില്ലേ? അമ്മയുടെ മോൾ ഇവിടുന്ന് പോയി. എന്നെ അമ്മയ്ക്ക് അമ്മയുടെ മോളായിട്ട് സ്നേഹിക്കാൻ പറ്റുന്നില്ലേ? വേണ്ട, അറ്റ്ലീസ്റ്റ് ഒരു മനുഷ്യജീവനായിട്ടെങ്കിലും കരുതിക്കൂടെ?
എല്ലാം അമ്മ ഇങ്ങനെ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി എവിടം വരെ പോവും അമ്മേ? ഈ കുടുംബത്തിന്റെ സമാധാനമാണ് അമ്മ ഇല്ലാണ്ടാക്കാൻ നോക്കുന്നത്. പ്രതികരിക്കാതിരിക്കുമെന്ന് അമ്മ ഇനി വിചാരിക്കരുത്. ഇനി ഞാൻ പ്രതികരിക്കും. ഇപ്പം നമ്മൾ സന്തോഷത്തോടെയാണ് സംസാരിക്കുന്നത്. ഇനി അമ്മ എൻ്റെ അടുത്ത് ഇതേ രീതിയിൽ മുമ്പോട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യമില്ലാത്ത കാര്യത്തിലാണ് അമ്മ ഇപ്പൊ കുറ്റം ഉണ്ടാക്കിയത്. അമ്മ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ അമ്മ എൻ്റെ ആ ഞാൻ ഉണ്ടാക്കിയ കറി കൂട്ടി ചോറ് കഴിച്ചിട്ടാണ് അമ്മ വന്ന് ഈ കുറ്റം പറയുന്നത്. രണ്ടുകൂടെ വേണോ അമ്മേ? കഴിക്കുകയും ചെയ്യുന്നുണ്ട്, കുറ്റം പറയുകയും ചെയ്യുന്നുണ്ട്. സംഭവം തന്നെ. ഞാൻ ഇവിടെ എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ അമ്മേ. ഞാൻ ഈ ജോലിയൊക്കെ ചെയ്ത് എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ. അമ്മ എൻ്റെ അടുത്ത് പ്രശ്നത്തിന് വരാതിരിക്കും. ഒരു കയ്യബദ്ധം പറ്റിപ്പോയതാ. നാവി വെച്ച് കൂട്ടാൻ കൊള്ളാത്തൊരു കറിയെ പറ്റി ഒരു കുറ്റം പറഞ്ഞു പോയി. ഇവിടെ കുറ്റവും പറയാൻ പറ്റത്തില്ലയോ? ആ, എന്തൊരു കാലം ഇത്. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയാൽ അതും കുഴപ്പം. ഞാൻ പോരെടുക്കാനോ വഴക്കിനും വക്കാണത്തിനും വന്നതേ അല്ലേ. നമ്മളെ ഇതിനങ്ങ് വിട്ടേരെ. ഞാനിനി ഒന്നും പറയാൻ വന്നിട്ടില്ല എൻ്റെ പൊന്ന് തമ്പുരാട്ടിയമ്മേ. ഹ, ഇനി അവനോട് ഇതെല്ലാം ഓതിക്കൊടുത്തിട്ട് വേദം ഓതി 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 കൊടുത്തു കൊടുത്ത് എൻ്റെ കുഞ്ഞിനെ എന്നിൽ നിന്ന് അകറ്റി. ഇനി ഇതും കൂടെ ഓതി കൊടുത്തിട്ട് ഇനി ഇവിടെ ഒരു തല്ലും വഴക്കും ഉണ്ടാക്കരുത്.
A few moments later.
അടിയനങ്ങ് പോയേക്കാം.
എന്റെ ഭഗവതിയേ.